സംസ്ഥാന ബജറ്റിൽ മലപ്പുറം ജില്ലയെ അവഗണിച്ചുവെന്ന് യുഡിഎഫ്. കേന്ദ്രം കേരളത്തെ അവഗണിക്കും പോലെയാണ് സംസ്ഥാന സർക്കാർ മലപ്പുറത്തെ അവഗണിച്ചതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എംഎൽഎ പറഞ്ഞു. പ്രതിപക്ഷ എംഎൽഎമാരായും ഉള്ള 12 നിയമസഭാ മണ്ഡലങ്ങൾക്കും ബജറ്റിൽ പരിഗണന ലഭിച്ചില്ല എന്നാണ് ആരോപണം.
ബജറ്റിൽ പ്രതീക്ഷകളേറെയുണ്ടായിരുന്നു മലപ്പുറത്തിന്. അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ സ്ഥലമേറ്റെടുപ്പും വികസനവും ബജറ്റിൽ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. പ്രവാസി ക്ഷേമ പദ്ധതികളുടെ ബജറ്റ് വിഹിതം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വെട്ടിച്ചുരുക്കിയെന്നും പരാതി. വൻകിട പദ്ധതികൾ ഒന്നും മലപ്പുറം ജില്ലയ്ക്ക് ലഭിച്ചില്ലെന്ന് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ.
ഞങ്ങൾ മുന്നോട്ട് വച്ച ഒരു പദ്ധതിയും ഈ ബജറ്റിൽ ഇടം നേടിയിട്ടില്ല. അതായത് ജില്ലയോട് ഒരു വലിയൊരു അവഗണനയാണ് കാണിക്കുന്നത്. ഒരു വൻകിട പദ്ധതികളും ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യാവസായിക, കാർഷിക മേഖലയിലൊന്നും തന്നെ ഒരു ചലനം പോലും ഈ ബജറ്റ് ഉണ്ടാക്കുകയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് തീർത്തും പറയാൻ സാധിക്കും.
വൈദ്യുതി മേഖലയിലെ വോൾട്ടേജ് ക്ഷാമത്തിന്റെ പരിഹാരത്തിനും ബജറ്റിൽ തുക മാറ്റിവെച്ചില്ല. മലപ്പുറം ജില്ലാ അതിർത്തിയിൽ റോഡ് വികസനം അവസാനിപ്പിച്ചെന്നും ഇത് ജില്ലയോടുള്ള വിവേചനമാണെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. എന്നാൽ നേരിട്ട് കാര്യമായ പദ്ധതികളിൽ ജില്ലയെ പരിഗണിച്ചില്ലെങ്കിലും ഐടിഐ മേഖലയുടെ വികസനം ഉൾപ്പെടെ ബജറ്റിൽ ഉൾപ്പെട്ട പൊതുവായ പല പദ്ധതികളും ജില്ലയ്ക്ക് ഉപകാരപ്രദമാകും. 24 മലപ്പുറം.